നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദിയിലെ സുപ്രധാന പുരാവസ്തു മേഖലയായ അൽ ഉലയുടെ ഭരണനിർവഹണ സ്ഥാപനമായ അൽ ഉല റോയൽ കമ്മീഷന്റെ പുതിയ സിഇഒയായി സൗദി വനിത അബീർ അൽ അഗ്ലിനെ നിയമിച്ചു. മുൻ സിഇഒ അംർ ബിൻ സ്വാലിഹ് അബ്ദുൽ റഹ്മാൻ അൽ മദനിയുടെ പകരക്കാരിയായിട്ടാണ് അബീറിന്റെ നിയമനം. അധികാര ദുർവിനിയോഗവും അഴിമതിയും കണ്ടെത്തിയതിനെ തുടർന്നാണ് അൽ മദനി സ്ഥാനഭ്രഷ്ടനാക്കിയത്. സാബ് ബാങ്കിൽ ഇൻഫർമേഷൻ സിസ്റ്റം ഡിപ്പാർട്ട്മെന്റ് മേധാവി, പ്രൊഡക്ഷൻ വകുപ്പ് മേധാവി, പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡിലെ സീനിയർ മേധാവി എന്നീ പദവികളും അബീർ വഹിച്ചിട്ടുണ്ട്. മോഷണ ശ്രമത്തിനിടെ കൊലപാതകം നടത്തിയ കേസിൽ സൗദിയിൽ 4 പ്രവാസികളുടെ വധശിക്ഷ നടപ്പിലാക്കി. സുഡാൻ പൗരനായ അൽഹാദി ഹമദ് ഫദ്ലുലയെ കൊന്ന എത്യോപ്യക്കാരായ അലി അബ്ദുള്ള, നഗസ് ബുർഹ, ഷാബർ ഷൻബ, അഫ്തം ഹക്കൂസ് എന്നിവരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കുറ്റം സമ്മതിച്ച ഇവർക്ക് കോടതി വധശിക്ഷ വിധിക്കുകയായിരുന്നു. മക്കയിലെ കഅബയോട് ചേർന്ന മതാഫിൽ ബേബി ട്രോളി പ്രവേശിപ്പിക്കുന്നതിന് അധികൃതർ വിലക്കേർപ്പെടുത്തി. ട്രോളി മതാഫിന്റെ മുകളിലത്തെ നിലയിൽ ഉപയോഗിക്കാം. അതുപോലെ സഫ മർവകൾക്കിടയിലെ പ്രദക്ഷിണ സ്ഥലത്തും ഉപയോഗിക്കാം. മതാഫിന്റെയും മസ്രയുടെയും വിവിധ നിലകളിൽ വർദ്ധിച്ച തിരക്ക് അനുഭവപ്പെടുമ്പോൾ കുട്ടികളുടെ ട്രോളികൾ പ്രവേശിപ്പിക്കുന്നതിന് നിയന്ത്രണമുണ്ടാകും. ഹറം പരിചരണ വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട വിലക്ക് ഏർപ്പെടുത്തിയത്. ഇന്ത്യക്കാർക്കായി pre approved visa on arrival ആരംഭിച്ച് എമിറേറ്റ്സ് എയർലൈൻസ്. എയർലൈനിൽ ടിക്കറ്റ് ചെയ്യുന്ന ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്കായി ഇന്നു മുതൽ ഈ സംവിധാനം നിലവിൽ വന്നതായി എമിറേറ്റ്സ് പത്രക്കുറിപ്പിൽ അറിയിച്ചു. ദുബായ് വിസ പ്രോസസിംഗ് സെന്റർ നടപടികൾ പൂർത്തീകരിച്ച് 14 ദിവസത്തെ സിംഗിൾ എൻട്രി വിസയെ ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഈ പുതിയ സംരംഭം എമിറേറ്റ്സ് എയർലൈൻസ് ഉപയോക്താക്കളെ ദുബായിലെത്തുമ്പോൾ ക്യൂ ഒഴിവാക്കാൻ സഹായിക്കും. ഒമാനിൽ ഫെബ്രുവരി 8-ന് പൊതു അവധി പ്രഖ്യാപിച്ചു. ഇസ്രായേൽ മിറാജ് പ്രമാണിച്ചാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ സ്വകാര്യ മേഖലകളിൽ പൊതു അവധി ആയിരിക്കുമെന്ന് ഒമാൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വാരാന്ത്യ അവധി ദിനങ്ങൾ ഉൾപ്പെടെ തുടർച്ചയായി 3 ദിവസത്തെ അവധി ഒഴിവ് ലഭിക്കുന്നത് തൊഴിലാളികൾക്കും ആശ്വാസമാകും. നാളെ വെള്ളിയാഴ്ച ദോഹ മെട്രോ രാവിലെ 10 മുതൽ ഓടിത്തുടങ്ങും. ഏഷ്യൻ കപ്പ് ക്വാർട്ടർ ഫൈനലിലെ ആദ്യ മത്സരം നടക്കുന്നത് പ്രമാണിച്ചാണ് ഈ ക്രമീകരണം. ഉച്ചയ്ക്ക് 2:30-ന് അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയത്തിൽ തജിക്കിസ്ഥാനും ജോർദാനും തമ്മിൽ മത്സരത്തോടെയാണ് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് തുടക്കം കുറിക്കുന്നത്. മാച്ച് ടിക്കറ്റുള്ള ആരാധകർക്ക് ഫ്രീ ഡേ പാസ് വാങ്ങി സൗജന്യ യാത്ര നടത്താം. പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കാനറ ബാങ്കും സംയുക്തമായി ഫെബ്രുവരി 2-ന് ഒറ്റപ്പാലത്ത് സംഘടിപ്പിക്കുന്ന ലോൺ മേളയിലേക്ക് അപേക്ഷിക്കാം. 2 വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്ക് പുതിയ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവയുടെ വിപുലീകരണത്തിനുമായുള്ള ലോണിനാണ് അപേക്ഷിക്കാനാവുക. ഫെബ്രുവരി 2-നകം അപേക്ഷ നൽകണം. സൗദിയിൽ വാണിജ്യ സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിന് സിവിൽ ഡിഫൻസ് ലൈസൻസ് നിർബന്ധമാക്കി. ഫെബ്രുവരി 20 മുതൽ ഇത് ബാധകമാകും. സേവനങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനും ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം. 2023 മെയ്യിൽ സിവിൽ ഡിഫൻസിന്റെ സലാമത പോർട്ടലിൽ സ്ഥാപനങ്ങൾക്കുള്ള ലൈസൻസിംഗ് സേവനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. UAE ഈ മാസം ഇന്ധന വിലയിൽ നേരിയ വ്യത്യാസം. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഈ മാസം പെട്രോൾ വിലയിൽ നേരിയ വർധനയുണ്ട്. അതേസമയം ഡീസൽ വില അല്പം കുറയുകയും ചെയ്തു. 98 പെട്രോളിന് ജനുവരിയിൽ 2.82 ദിർഹമായിരുന്നത് 2.88 ദിർഹമായി. സ്പെഷ്യൽ 95 പെട്രോൾ ലിറ്ററിന് 2.76 ദിർഹമാണ്. കഴിഞ്ഞ മാസം 2.71 ദിർഹമായിരുന്നു. പുതിയ നിരക്കുകൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു.
ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ വേദന സംഹാരിയുമായി യാത്ര ചെയ്ത പ്രവാസി മലയാളി സൗദിയിൽ പിടിയിൽ. തിരൂർ സ്വദേശിയാണ് പോലീസ് പിടിയിലായത്. ഏതാനും ദിവസം മുമ്പ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നാണ് പിടികൂടിയത്. നടുവേദന മാറാൻ നാട്ടിൽ നിന്ന് ഡോക്ടർ കുറിച്ചു കൊടുത്ത ഗബാപെന്റിൻ എന്ന വേദന സംഹാരിയാണ് ഇദ്ദേഹത്തിൽ നിന്ന് പിടിച്ചെടുത്തത്. രേഖകൾ ഹാജരാക്കി അധികൃതരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി യുവാവിനെ മോചിപ്പിക്കുന്നതിനുള്ള നടപടികൾ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് നടത്തിവരികയാണ്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.